Thalikkulam block panchayat I C D S Thalikkulam B R C എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി കലോത്സവം ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് Triprayar T S G A indoor സ്റ്റേഡിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
എം എൽ എയും കൂടിയിട്ടായിട്ടുള്ള ആർ ബിന്ദു മന്ത്രിയാണ്. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നമ്മുടെ വിഭാഗം കുട്ടികൾക്ക് എന്തെല്ലാം തരത്തിലുള്ള സഹായമാണ് ഈ സർക്കാർ ചെയ്യേണ്ടത് എന്നെക്കുറിച്ച് വളരെ ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തന ശൈലിയാണ് സ്വീകരിക്കുന്നത്. ഇത് പറയാനുള്ളൊരു കാരണം, നമ്മുടെ കേരള നിയമസഭയിൽ നൂറ്റി നാൽപ്പത് അംഗങ്ങളുണ്ട്. ഈ അംഗങ്ങളിൽ പല വിവിധ ഘട്ടങ്ങളായി മേഖലയുമായി തിരിച്ചുകൊണ്ടുള്ള മുപ്പത്തൊന്ന് കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റികളിൽ ഒന്നാണ് സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി. അതിൻ്റെ ചെയർമാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ആർ മന്ത്രിയാണ്. അതുപോലെ തന്നെ ആ കമ്മിറ്റിയിലും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതും കെ രാധാകൃഷ്ണൻ കൂടിയാണ്. അതിലൊരു അംഗം കൂടിയാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് പലപ്പോഴും നമ്മുടെ ഈ പറയുന്ന സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ നമ്മുടെ വിഭാഗവുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് സഹായകമായ നിലവാരത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയ കഴിയത്തക്ക രീതിയിലുള്ള എല്ലാ കമ്മിറ്റികളും ചർച്ച നടക്കാറുള്ള സമയങ്ങളുണ്ടാവാറുണ്ട്.
Thalikkulam block panchayat president K C Prasad അധ്യക്ഷനായി. ചലച്ചിത്ര താരം ലിഷോയ് സമ്മാന വിതരണം നടത്തി. അഡ്വക്കേറ്റ് വി ഡി പ്രേംപ്രസാദിനെ ചടങ്ങിൽ ആദരിച്ചു. തളിക്കുളം ബി ആർ സിയിലെ B P C K H Sindhu പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലികാ ദേവൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, വികസനകാര്യ standing committee chairperson Manjula Arunan, panchayat പ്രസിഡന്റുമാരായ Shinitha Ashiq, M R Dineshan, P I Sajitha, Shanthi Basi, Geethu Kannan, Valappad panchayat vice president V R Jeeth, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K B Suresh, മെമ്പർമാരായ K B Sudha, Ibrahim Paduvingal, V Kala, Jubi Pradeep, C R Shine, Vasantha Devalal, C D P O Shubha Narayan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭിന്നശേഷി കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉറച്ചു നിൽക്കുക. എന്താണോ ചെയ്യാൻ കഴിയുന്നത്, അതിൽ നിന്ന് അവരെ മുന്നോട്ട് നയിക്കേണ്ടത് അവരുടെ ഒപ്പമുള്ളവരുടെ കടമയാണ്.
അവരോട് രണ്ട് വാക്കുകൾ. അവരെ വ്യക്തികളായി കാണുക.